Hello guys, once again welcome back to Kidilan Traveler. നമ്മൾ ലോസ് ആഞ്ചൽസിൽ നിന്ന് മെയിൻ എന്ന് പറയുന്ന സ്റ്റേറ്റിലെ ബംഗോറിലേക്ക് വലിയൊരു യാത്ര നടത്തി. കറക്റ്റ് 6700 കിലോമീറ്ററിന് മുകളിൽ വരുന്ന ഒരു ബസ് യാത്ര, 4200 മൈൽ വരും അതിന്റെ ആകെ ദൂരം. ഒരു 5 ദിവസം കൊണ്ടാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തത്. അത് അമേരിക്കയിലെ ഏറ്റവും വലിയ സെക്കൻഡ് ലാർജസ്റ്റ് ബസ് ട്രിപ്പാണ് നമ്മൾ പോയത്. ആ ഒരു ട്രിപ്പ് കഴിഞ്ഞ് ഒരു 2 ദിവസം നമ്മൾ ബംഗോർ മെയിൻ എന്ന് പറയുന്ന സ്റ്റേറ്റിൽ റെസ്റ്റ് എടുത്ത് ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ പോയി വിസിറ്റ് ചെയ്ത് തിരിച്ച് നമ്മൾ ലോസ് ആഞ്ചൽസിലേക്ക് പോവുകയാണ്. അപ്പോൾ തിരിച്ച് ലോസ് ആഞ്ചൽസിലേക്ക് പോകുമ്പോൾ ഇതും അമേരിക്കയിലെ ഏറ്റവും വലിയ ഒരു ഫ്ലൈറ്റ് യാത്ര കൂടിയാണ് നമ്മൾ നടത്താൻ പോകുന്നത്. 6.25 മണിക്കൂറാണ് ഈ ഒരു യാത്രയുടെ ദൈർഘ്യം. അത്രയും ദൂരമുള്ളൊരു യാത്രയാണ് നമ്മളിനി നടത്താൻ പോകുന്നത്. ഈ യാത്രയുടെ ഫ്ലൈറ്റ് ടിക്കറ്റ് നമുക്ക് വന്നിരിക്കുന്നത് ഏകദേശം $260. ഒരുപാട് ബസ്സുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളും ഇവിടെ വന്നിട്ടാണ് ഇറങ്ങിയത്. ഇവിടെ എല്ലാവരും തന്നെ ബസ് യാത്ര സെലക്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇത്രയും ആളുകൾ ബസ് യാത്ര സെലക്ട് ചെയ്യുന്നില്ല. ഇവിടെ ആ ഒരു ബസ് സർവീസിന് എയർപോർട്ടിലേക്കൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ്. നമ്മുടെ ഫ്ലൈറ്റ് അമേരിക്കൻ എയർലൈൻസ് ആണ്. അപ്പോൾ അതിന്റെ B1 ആണ് നമ്മുടെ ഒരു ഗേറ്റ്. ജസ്റ്റ് ഒന്ന് അകത്തേക്ക് കയറിയായിരുന്നു. അകത്തേക്ക് കയറിയപ്പോൾ നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഇനി നമുക്ക് 9.5 മണിക്കൂർ വെയിറ്റിംഗ് ഉണ്ട്. നമുക്കിപ്പോൾ 8:30 ആയിട്ടുള്ളൂ. 7 മണിക്കാണ് നമ്മുടെ ഫ്ലൈറ്റ് രാവിലെ. അപ്പോൾ കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ വേറൊരു തമാശ, ആദ്യമായിട്ടാണ് എയർപോർട്ടിലേക്ക് ബെർമുഡയൊക്കെ ഇട്ടിട്ട് പോകുന്നത്. നമ്മൾ ഇതുവരെ ലൈഫിൽ എയർപോർട്ടിലേക്ക് ഇങ്ങനെയൊന്നും പോയിട്ടില്ല. പക്ഷേ ഇവിടെ സമ്മറായതുകൊണ്ട് ഇങ്ങനെ ബെർമുഡയും ഈ ടീഷർട്ടൊക്കെ ഇട്ട് പോകുമ്പോൾ എന്താ പറയുന്നത്, ഭയങ്കര ഒരു കംഫർട്ടാണ്, നല്ല സുഖമാണ് ഇങ്ങനെ ഈ ഒരു ഇതിൽ പോകാൻ. ഇപ്പം തന്നെ എനിക്ക് ഈ ഷൂവിന്റെ ഉള്ളിൽ സോക്സും ഷൂസും ഇട്ടിട്ട് ഷൂ കാല് ചൂടായിട്ട് വേർക്കുന്നില്ല, എന്നാലും ഭയങ്കരമായിട്ട് കാല് ചൂടായിട്ടുണ്ട്. നമുക്ക് അവിടെ വച്ചൊക്കെ നമ്മളിപ്പോൾ ഷൂ ഊരി വയ്ക്കുമായിരുന്നു, എന്നിട്ട് സോക്സ് ഇട്ടിട്ട് നമ്മൾ ചെരുപ്പിടും. ഈ ഒരു ഡ്രസ്സിങ് നമുക്ക് ഭയങ്കര കംഫർട്ടബിളാണ്. നമ്മൾ ഇട്ട് ശീലിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് മാറ്റാൻ ബുദ്ധിമുട്ടാണ്. നമ്മുടെ അവിടെ എയർപോർട്ടിൽ നിന്ന് പൈലറ്റുമാരൊക്കെ ഇറങ്ങി രാജാവിനെ പോലെയല്ലേ പോകുന്നത്. ഇവിടെയൊക്കെ എന്താ പറയുക, സാധാരണ നിൽക്കുന്ന പോലെയാണ് നിൽക്കുന്നത്. അവിടെ ഒരു പൈലറ്റ് നിൽക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഇപ്പം അങ്ങോട്ടൊരു പൈലറ്റ് പോയി. പിന്നെ ഇവിടെ എയർപോർട്ടിൽ വണ്ടി ഇട്ടിട്ട് പോകുന്നൊരു പരിപാടി. അപ്പോൾ അതിന്റെ പാർക്ക് ആൻഡ് ഫ്ലൈ എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അതിന് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഈ വണ്ടിയിൽ കൊണ്ടുവന്ന് എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യും. 4:30 ആയപ്പോഴത്തേക്കും ചെക്ക് ഇൻ കഴിഞ്ഞു. പിന്നെ ഇവിടുത്തെ സെക്യൂരിറ്റി ചെക്കിന്റെ ഇടയ്ക്ക് ഇവിടുത്തെ ഓഫീസർമാരൊക്കെ വളരെ ഒരുപാട് വർക്ക് ഇവിടെ എടുക്കുന്നുണ്ട്. കാരണം ഒരുപാട് ആളുകൾ ഇവിടെ ഡൊമസ്റ്റിക്കലി യാത്ര ചെയ്യുന്നുണ്ട്. പക്ഷെ അവരുടെ സമീപനം വളരെ പോസിറ്റീവാണ്. അവരൊരു 100 പ്രാവശ്യം ഗുഡ് മോർണിംഗും എന്താ പറയുന്നത്, have A good day, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയും. ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് നമുക്ക് 2 മണിക്കൂർ മുമ്പ് ചെക്ക് ഇൻ ചെയ്താൽ മതി. പക്ഷെ നമ്മൾ 2.5 മണിക്കൂർ മുമ്പ് ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞു. നല്ല തിരക്കുണ്ട് ഇവിടെ. സ്റ്റാർബക്സിൽ അത് രാവിലെ 5 മണിക്കുള്ള ക്യൂ നോക്കി. ബോസ്റ്റണിൽ നിന്ന് ലോസ് ആഞ്ചൽസിലേക്കുള്ള ഫ്ലൈറ്റ് ബോർഡിങ് ആവാറായി. B5 ആണ് നമ്മുടെ ഗേറ്റ്. ആളുകളൊക്കെ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നു. നമ്മുടെ ഫ്ലൈറ്റ് ഇപ്പം തന്നെ എടുക്കും. ഇപ്പോൾ രാവിലെ 7 മണിക്ക് പുറപ്പെടേണ്ട ഫ്ലൈറ്റ് എന്തോ കാരണവശാൽ ഒരു 17 മിനിറ്റ് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു Longest flight journey ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാം.
In the back, if you can hear me.
Yes, പരിചയപ്പെടുത്തുന്നതാണ്.
Yes, notice that we're running just a few minutes late. There's been a global IT issue. It has since been resolved. We have all our paperwork and we'll be on.
American എയർലൈൻസിൽ നമ്മൾ മുമ്പ് ആദ്യമായിട്ട് അമേരിക്കയിലേക്ക് വന്നപ്പോൾ നമ്മളെ കണക്ഷൻ ഫ്ലൈറ്റ് UK എന്ന് അമേരിക്കൻ എയർലൈൻസ് ആയിരുന്നു. അപ്പോൾ നമുക്കിതിൻ്റെ അകത്ത് ഓൾറെഡി വന്നുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. ഇത് കണ്ടോ, ബോസ്റ്റണിലെ സമയം 7:21 ആണ്. അതേസമയം ലോസ് ആഞ്ചൽസിൽ 4:21. നമ്മൾ താമസിക്കുന്ന ലോസ് ആഞ്ചൽസ് ഈ സൈഡിലായിട്ട് വരും, ബോസ്റ്റൺ കിഴക്കേ സൈഡിൽ വരും. ഇതാണ് ഈസ്റ്റ് സൈഡ്. നമ്മുടെ 5 ദിവസത്തെ ബസ് യാത്ര ലോസ് ആഞ്ചൽസിൽ നിന്ന്, അതായത് കാലിഫോർണിയയിൽ നിന്ന് അരിസോണ, ന്യൂ മെക്സിക്കോ, ടെക്സാസ്, അതുപോലെ ലൂസിയാന, മിസിസിപ്പി, ഇങ്ങനെ കറങ്ങി ജോർജിയ, ന്യൂയോർക്ക്, ബോസ്റ്റൺ, അതിൻ്റെ മേളിൽ മെയിൻ, ഇവിടം വരെ നമ്മൾ പോയിരുന്നു.
Please remain seated with your seatbelt fastened until the seatbelt sign is turned off. And thank you for choosing American Airlines.
Hi.
ഇദ്ദേഹമാണ് നമുക്ക് വീഡിയോ എടുത്തു തന്നത്. Thank you.
Oh, you're welcome.
Hello.
You put the video in your social media or what is your social media?
നമ്മൾ ശരിക്കും ഇപ്പോഴാണ് എത്തുന്നത്.
Como a las 8:30, 9.
നമ്മൾ ലേറ്റായിട്ട് സ്റ്റാർട്ട് ചെയ്തെങ്കിലും എയർലി ആയിട്ട് എത്തിയെന്ന്.
Sí.
Airway ഭയങ്കര ക്ലിയർ ആയിരുന്നു, ഭയങ്കര അടിപൊളിയായിരുന്നു എന്നാണ് നമ്മുടെ ക്യാപ്റ്റൻ ഇപ്പോൾ പറഞ്ഞത്.
¿Le llegamos a su casa o qué?
നമ്മൾ ഇന്ന് 5 hours 50 minutes എടുത്തു. ഈ 6 hours 15 minutes പറയുന്നത് ചിലപ്പോൾ അതിലും കൂടുതൽ വരുമെന്ന് പറഞ്ഞു. ഇവിടുന്ന് ലോസ് ആഞ്ചൽസിൽ നിന്ന് അങ്ങോട്ട് പോകുമ്പോഴാണ് അത്രയും സമയം എടുക്കുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ടൈം ഇത്തിരി കുറച്ചാണ് ആവുള്ളൂ. പക്ഷേ ഇന്ന് എയർവേ ക്ലിയർ ആയതുകൊണ്ട് പെട്ടെന്ന് എത്തി. എയർപോർട്ടിലെ ഡൊമസ്റ്റിക് ടെർമിനലിലാണ് കേട്ടോ നമ്മൾ വന്നേക്കുന്നത്. നമ്മളധികം ഇറങ്ങിയപ്പോൾ ഉള്ള വീഡിയോ ഇത്തിരി കുറച്ചാണ് എടുത്തിട്ടുള്ളൂ. പിന്നെ ഇച്ചിരി പോകുന്നതിന് ശേഷമാണ് പിന്നെ ഈ വീഡിയോ എടുക്കുന്നത്. നമ്മൾ കയറിയൊരു ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമുക്കൊരു നല്ലൊരു മീല് കിട്ടി. അതിന് ശേഷം ഇറങ്ങാറാവുന്നതിന് ഒരു മണിക്കൂർ മുമ്പ്, 1.5 മണിക്കൂർ മുമ്പ് നമുക്ക് വീണ്ടും ഒരു സ്നാക്കും ചായ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കിട്ടി. അമേരിക്കൻ എയർലൈൻസ് നമ്മൾ ഈ ഇവിടെ യൂഷ്വലി എല്ലാവരും അങ്ങനെ ബുക്ക് ചെയ്യാറില്ല, കാരണം ഇത്തിരി എക്സ്പെൻസീവാണ്. പക്ഷേ എന്നാലും ഇത്രയും ലോങ് യാത്ര ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് നല്ല ലെഗ് സ്പേസ് ഉണ്ട്. ഞാൻ അമേരിക്കൻ എയർലൈൻസിൽ UK നിന്ന് ഞങ്ങൾ വന്നപ്പോൾ പോലും കിട്ടിയ എയർലൈൻസിൽ ഇത്രയും സ്പേസ് ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. തന്നെയല്ല ഇവരുടെ പെരുമാറ്റവും അതുപോലെ തന്നെ എയർ ഹോസ്റ്റസുമാരും ഒക്കെ പ്രായമായവരൊക്കെയാണ്, പക്ഷേ ഭയങ്കര നല്ല ആളുകളാണ്. അത് അമേരിക്കൻ എയർലൈൻസിൻ്റെ ഒരു പ്രത്യേകതയാണ്. നമ്മുടെ കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി സ്റ്റാർട്ട് ചെയ്ത യാത്ര ഒരാഴ്ച കഴിഞ്ഞ് നെക്സ്റ്റ് ഫ്രൈഡേ, ഇപ്പോൾ സമയം ഇവിടെ രാവിലെ 10:30 ഇവിടെ എത്തിയിരിക്കുകയാണ് ലോസ് ആഞ്ചൽസിൽ തിരിച്ച്. അപ്പോൾ നമ്മുടെ രണ്ട് യാത്രകളും, അങ്ങോട്ടുള്ള ബസ് യാത്രയും ഇങ്ങോട്ടുള്ള ഫ്ലൈറ്റ് യാത്രയും വളരെ അടിപൊളിയായിരുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് നന്ദി. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. പുതിയ കിടിലൻ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ tata, bye bye, take care.